ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
അമരമ്പലം കൃഷിഭവൻ വകുപ്പിന്റെ ഓർഗാനിക് ഫാമിംഗ് ആൻഡ് ഗ്യാപ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് ആരംഭിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം പഞ്ചായത്തിന്റെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ മണ്ണിര കമ്പോസ്റ്റിന് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ സഹായത്തോടു കൂടി ഏകദേശം 30,000 രൂപ സബ്സിഡിയോട് കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. നമുക്കറിയാം, ഈ മണ്ണിര കമ്പോസ്റ്റ് ഇന്നത്തെ ഈ ഭൂമിക്ക് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ജൈവവളമാണെങ്കിലും ഇന്ന് ഭൂമിയെ ഭൂമിയാക്കുന്നതിന് മണ്ണിര വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടായ്മ ശ്രീനിവാസൻ പൂളയ്ക്കൽ എന്ന കർഷകന്റെ കൃഷിയിടത്തിലാണ് മണ്ണിര കമ്പോസ്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്. കൃഷി ഓഫീസർ എം ഷിഹാദ് പദ്ധതി വിശദീകരണം നടത്തി. മണ്ണിര കമ്പോസ്റ്റിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മണ്ണിര കമ്പോസ്റ്റും വെർമി വാഷും ഇതേ കൃഷിക്കൂട്ടത്തിന്റെ അമരമ്പലം എക്കോ ഷോപ്പ് മുഖേന കർഷകർക്ക് വിപണനം ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ജൈവ കൃഷി പ്രോത്സാഹനവും ഉത്തമ കൃഷിരീതികളുടെ പ്രോത്സാഹനവുമാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത്.
ഓർഗാനിക് ഫാമിംഗ് ആൻഡ് ഗ്യാപ്പ് എന്ന കൃഷിവകുപ്പ് പദ്ധതിയിൽ 30,000 രൂപ അസിസ്റ്റൻസോട് കൂടിയാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ഈ വെർമി കമ്പോസ്റ്റ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലെ ജൈവകൃഷി സർക്കാർ വിവിധ പദ്ധതികളിലൂടെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൈവകൃഷിയുടെ വലിയൊരു ഭാഗമാണ് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ്. പ്രസിഡന്റ് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അപ്പോൾ ഇത് നമ്മുടെ കർഷകർക്ക് നമ്മൾ തന്നെ, നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരുന്നത്. നമ്മൾ ഇവിടെ തന്നെ നമ്മുടെ തദ്ദേശീയമായിട്ട് നമുക്കൊരു വെർമി കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ ഹരിത ഫാമേഴ്സ് കൃഷിക്കൂട്ടത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശ്രീനിവാസൻ പൂളക്കൽ എന്നാളുടെ സ്ഥലത്താണ് നമ്മൾ ഈ വെർമി കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്.
പ്രസഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടം president Sudhakaran Nair, secretary Sivadasan, P V Sanalkumar, N M Basheer, assistant കൃഷി ഓഫീസർ പി ഹനീഫ എന്നിവർ സംസാരിച്ചു. കൃഷിക്കൂട്ട അംഗങ്ങൾ, കർഷകർ എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.